കുരുക്ഷേത്ര സാംസ്കാരിക വേദി നിർമ്മിച്ച മടിക്കൈ കമ്മാരൻ സ്മാരക വഴിയോര വിശ്രമ കേന്ദ്രം നാടിന് സമർപ്പിച്ചു. മഹിളാ മോർച്ച ദേശീയ സമിതി അംഗം എം എൽ അശ്വിനി സമർപ്പണം നിർവഹിച്ചു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
B J P നേതാവായിരുന്ന മടിക്കൈ കമ്മാരന്റെ ഏഴാം ചരമവാർഷികത്തോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം മുത്തപ്പൻതറ കുരുക്ഷേത്ര സാംസ്കാരിക വേദി നിർമ്മിച്ച വഴിയോര വിശ്രമ കേന്ദ്രം നാടിന് സമർപ്പിച്ചു. മഹിളാ മോർച്ച ദേശീയ സമിതി അംഗം എം എൽ അശ്വിനി സമർപ്പണ ചടങ്ങ് നിർവഹിച്ചു. യോഗത്തിൽ ക്ലബ്ബ് പ്രസിഡന്റ് എ സുധീഷ് അധ്യക്ഷത വഹിച്ചു. ബി ജെ പി കാഞ്ഞങ്ങാട് മണ്ഡലം president Prashant, B J P Ajanur panchayat general secretary Raveendran Mavungal, Ajaykumar Nellikkatt, C K Valsan, M Pradeep Kumar, നഗരസഭാ councillor Ashok Kumar, B M S ജില്ലാ secretary K V Babu, M Balraj, B J P ജില്ലാ vice president T V Pradeep Kumar, club രക്ഷാധികാരി എം പി ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ക്ലബ്ബ് സെക്രട്ടറി എ രൂപേഷ് സ്വാഗതവും club vice president T V Pradeep Kumar നന്ദിയും പറഞ്ഞു.